ചെറിയ മനുഷ്യൻ, വലിയ ചിന്താഗതി, വലിയ ചിന്ത, അത് പ്രാവർത്തികമാക്കുന്ന ഒരു അച്ഛനാണ് ജോയ് പുത്തൂര് എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. ആ ചെറിയ മനസ്സുകൊണ്ട് വലിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, ഇത്രയും വലിയ പ്രസ്ഥാനത്തിലെ ഒരു ഉടമ എന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോൾ നെയ്തെടുത്ത് വാക്കുകളിൽ ഒരു സ്വാഗത പ്രസംഗം പറഞ്ഞു. ഒരാളെയും തെറ്റിയില്ല. എല്ലാ മനസ്സിൽ കേന്ദ്രീകൃതമായി അതിന്റെ അന്തസ്സത്തോടെ സ്വാഗതമരുളിയ ജോയച്ചൻ വളരെ സന്തോഷം തോന്നി. ഇതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, ആരുമില്ലാത്തവർക്ക് വേണ്ടി, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേണ്ടി അഭയം കൊടുക്കുന്ന ഒരു കേന്ദ്രം. വളരെ സന്തോഷം തോന്നി എനിക്ക്. കാരണം സന്തോഷം മാത്രമല്ല, ഇന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ പോവുകയാണെങ്കിൽ വീടിൽ ബെല്ലടിക്കുമ്പോൾ ചിലപ്പോൾ ആൾ വരില്ല, ആളതിനുള്ളിൽ മരിച്ചു കിടക്കുന്നുണ്ടായിരിക്കും. ഇതേ അവസ്ഥയാണ് ഇന്ന് എവിടെയും. ഒട്ടുമുക്കാലും ഞങ്ങൾ വീടുകൾ സന്ദർശിക്കുമ്പോൾ ഞങ്ങൾ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനു വേണ്ടി ഇലക്ഷന് വേണ്ടി വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ഇവിടെ മക്കളൊന്നുമില്ല, അവരൊക്കെ പുറത്താണ്, അവരൊക്കെ പുറത്താണെന്ന്. അവർ പുറത്തെന്ന് പറയുമ്പോൾ ഇവിടെ ആരുമില്ല, അപ്പനോ അമ്മയോ. പിന്നെ അവരെപ്പോഴെ കാണും? പിന്നെ ഫ്രീസറിൽ വെച്ച് കാണും. ഇതാണ് അത് അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജോയച്ചനെടുത്ത തീരുമാനം ആരുമില്ലാത്തവരെ സഹായിക്കാൻ, ഭിന്നശേഷിയുള്ളവരെ സഹായിക്കാൻ അവർക്കൊരു വലിയൊരു പ്രവൃത്തിയാണ്, വലിയൊരു മനോഗുണമാണ്, സന്മനസ്സാണ് അച്ഛൻ കാണിച്ചിട്ടുള്ളത്. ഞാൻ രണ്ടു പ്രാവശ്യം പാലിശ്ശേരിയിൽ പോയിട്ടുണ്ട്. പോയിട്ട് അച്ഛൻ ചെയ്യുന്ന പ്രക്രിയ കണ്ടു. അവർക്ക് ഒരു തരത്തിലും വിഷമമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു സങ്കടമില്ല. എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് അവിടെ അഭിമുഖീകരിച്ചിരിക്കുന്നത്. അവരെ പരിചരിക്കാൻ, അവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ, അവർക്ക് ഒരു പ്രയാസമില്ലാത്ത ഒരു അവസ്ഥയാണ് അന്ന് ഞാൻ അവിടെ കണ്ടത്. ഇന്നിവിടെ കണ്ട് നോക്കി, ഞാൻ കാലത്ത് നേരത്തെ വന്നപ്പോൾ നോക്കിയപ്പോൾ ഇനി ഇവിടെ ഇങ്ങനെ ഒരു മെഷീൻ കിട്ടാനില്ല, എല്ലാം വരവാണ്. ഇനി യഥാർത്ഥമായി നിനക്ക് എത്ര ശതമാനം നിനക്ക് ബ്ലഡുണ്ട്, ബ്ലഡിന്റെ തരംതിരിവുകൾ എങ്ങനെയാണ് നോക്കുന്നത്? ഇവിടുത്തെ മെഷീനല്ല, ഇറക്കിയിട്ടുള്ള മെഷീൻ. ഇപ്പോൾ ശരിക്ക് കറകളില്ലാത്ത കറക്ഷനുള്ള മെഷീനാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ഇനി റേറ്റോ വളരെ ചെറുത്. അവിടെ 50 രൂപ മേടിക്കുകയാണെങ്കിൽ ഇവിടെ റേറ്റ് 10 രൂപ. ഇവിടുത്തെ മരുന്നുകൾക്ക് കേട്ടാൽ നേരത്തെ അച്ഛൻ പറഞ്ഞ, മറ്റേ മിനിസ്റ്റർ പറഞ്ഞ പോലെ 19% കൊടുത്ത് ഹോൾസെയിൽ വിലയ്ക്ക് വന്ന് പിന്നെ 19% കുറവ് കൊടുത്താൽ ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പൊക്കെ അടച്ചു പൂട്ടി വരുമോ? അടച്ചു പൂട്ടി വരുമോ? ഇല്ലെന്ന് വിചാരിക്കുക. എന്നാലും ആ മെഡിക്കൽ ഷോപ്പിനുള്ള മെഡിക്കൽ ഷോപ്പിന് കിട്ടും. വളരെ സന്തോഷപ്രദമായി ഞാൻ വിചാരിക്കുക, ജനങ്ങളുടെ മനസ്സുകളെ തൊട്ടറിഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ജോയച്ചന് ഒരു അഭേദ്യമായൊരു കയ്യടി കൊടുത്തൂടെ?
സന്തോഷപ്രദമായി തന്നെ ഒരിക്കലും ചിരിച്ചിട്ടേ അച്ഛനെ കണ്ടിട്ടുള്ളൂ. എൻ്റെ മുറിയിലേക്ക് 2 പ്രാവശ്യം വന്നു, നീ ചിരി തന്നെ, നല്ല ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ എല്ലാം കാര്യം ഗൗരവത്തോടുകൂടി കാണുന്ന അച്ഛൻ നമ്മളെ നന്മയ്ക്ക് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്തൊരു പാലിയേറ്റീവ് കെയർ എന്ന് പറയുക അവരുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ, ഒരു ക്യാൻസർ രോഗിയുടെ തുടക്കത്തിൽ വന്ന ആ ഒരു ക്യാൻസർ രോഗി ക്യാൻസർ രോഗമില്ലാതാക്കാൻ അത്ര പ്രയത്നം നടക്കുന്ന ഒരു അച്ഛനാണത്. അച്ഛൻ ബഹുമാനപ്പെട്ട താഴ്ത്ത പിതാവിനോട് പറയുന്ന, ഇങ്ങനൊരു അച്ഛനെ നമ്മുടെ കത്തോലിക്ക സഭയിലെ പ്രത്യേകിച്ച് അതിരൂപതയിലെ കിട്ടിയതിന് ഞാൻ താഴ്ത്ത പിതാവിനെയും മുഖത്താണ് പ്രശംസിക്കുകയാണ്. വളരെ സന്തോഷപ്രദമായി തന്നെ ഒരു സംബോധന ചെയ്യേണ്ട ഒരു അച്ഛൻ തന്നെയാണ്. അച്ഛൻ ദീർഘകാലം വളരെ സന്തോഷവാനായി ഈ രംഗത്ത് ജോലി ചെയ്യുന്നതിനും അനവധി മണിപ്പൂർ തുടങ്ങി പിന്നെ എവിടെ നിന്നൊക്കെ വന്നിട്ടുള്ള കുറേ കുട്ടികളുണ്ട്. അവർക്ക് പരിശീലനം കൊടുക്കാന്ന് പറയുന്നത് പെട്ടെന്ന് എളുപ്പമല്ല, പരിശീലിപ്പിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് എളുപ്പമല്ല. അവരെ അവരുടെ ഭാഷകളിലൊക്കെ തലോടിക്കൊണ്ട് ഇന്ന് പ്രാർത്ഥനാഗാനം ആലപിച്ചു, വളരെ സന്തോഷമായിട്ട് വളരെ ഭംഗിയായിട്ട്. അതുപോലെ പരിശീലനം കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങും. നീങ്ങാനുള്ള എല്ലാ സംരംഭവും കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്തു തരും. വളരെ സന്തോഷമായി തന്നെ മുന്നോട്ട് നീങ്ങണം. എല്ലാവർക്കും അഭയം നൽകുന്ന, ആശ്രയം നൽകുന്ന അത്താണിയായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിലെ എല്ലാ ഭാവങ്ങളും നൽകിക്കൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.